നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ 11 കൊല്ലം കഴിയാൻ അവസരം കിട്ടിയ മൃഗമാണ് ഹബീബായ തങ്ങളുടെ വാഹനമാകുന്ന ഖസ്വാ. ഖസ്വാ എന്ന ഒട്ടകം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ 11 കൊല്ലമുണ്ടായി. നാലാമത്തെ വയസ്സിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വാങ്ങിയത്. സിദ്ദീഖുൽ അക്ബർ തങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിയതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വലിയ ഇഷ്ടമാണ്. ഖസ്വാഇനെ വായിക്കുമ്പോൾ പടച്ചവനെ അതിന്റെ ഒരു കുളമ്പാകാൻ കഴിഞ്ഞില്ലല്ലോ എന്ന് വിശ്വസിക്കാത്ത ആരും ലോകത്തുണ്ടാവൂല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ഖസ്വാ എന്ന ഒട്ടകത്തിന്റെ മേലെയാണ് മദീനയിലേക്ക് വന്നത്. എത്ര വലിയ ഭാഗ്യം! ആ ഖസ്വാഇന്റെ മേലെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബദറിലേക്ക് പോയത്. ഖസ്വാ എന്ന ഒട്ടകം ഉഹദിൽ പങ്കെടുത്തു. ഖസ്വാ എന്ന ഒട്ടകം ഹുദൈബിയ സന്ധിയിൽ പങ്കെടുത്തു. ഖസ്വാ എന്ന ഒട്ടകം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മേലെ ഇരുത്തിയിട്ട് കഅബയെ തവാഫ് ചെയ്തു. ഖസ്വാ എന്ന ഒട്ടകം ഉംറത്തുൽ ഖളായിൽ നബി തങ്ങളുടെ കൂടെയുണ്ടായി. ഖസ്വാ എന്ന ഒട്ടകം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ ഹജ്ജത്തുൽ വദായിൽ പങ്കെടുത്തു. തിരിച്ചു വീണ്ടും മദീനയിലെത്തി. ഇതിനെ ഒരു മൃഗമെന്ന് പറഞ്ഞു മാറ്റിവെക്കാൻ പറ്റുമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് 10 കൊല്ലം സേവനം ചെയ്ത അനസ് ബിൻ മാലിക് തങ്ങൾ ഒരു ഭാഗത്തുണ്ട്. 11 കൊല്ലം മുത്തുനബി തങ്ങളെ ഒട്ടിച്ചേർന്നു നടന്ന ഖസ്വ എന്ന ഒട്ടകം മുത്തുനബി തങ്ങൾ പറഞ്ഞു നല്ല ലക്ഷണമുള്ളതാണ്, ഒരിക്കലും അത് മൂട്ടുകാട്ടിയിട്ടില്ല, കുരുത്തക്കേട് കാണിച്ചിട്ടില്ല. തങ്ങൾ ചെല്ലുമ്പോൾ വഴങ്ങി ഒതുങ്ങിക്കിടക്കും. തങ്ങൾ ഏത് വാഹനത്തിന്റെ മേലെ ഇരുന്നാലും വഹിയിറങ്ങുമ്പോൾ വാഹനത്തിന് താങ്ങാൻ പറ്റൂല. പക്ഷേ ഖസ്വാഇനത് പ്രശ്നമല്ല. ഖസ്വാ എന്ന ഒട്ടകം മറ്റെല്ലാ ഒട്ടകത്തിന്റെയും കൂടെ ഓട്ടമത്സരം നടത്തിയാൽ എപ്പോഴും ജയിച്ചിട്ടേ ഉള്ളൂ. ഇങ്ങനെ നോക്കിയാൽ ഈ ഒട്ടകത്തിന്റെ മൗലിദ് എത്രയാണ് പറയാനുള്ളത്? ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റബീഉൽ അവ്വൽ 12-ന് വഫാത്തായി. പിന്നെ ഖസ്വാ വെള്ളം കുടിച്ചിട്ടില്ല, ഭക്ഷണം കഴിച്ചിട്ടില്ല.
ആ പട്ടിണി കിടന്ന് മുത്തുനബി തങ്ങൾ വഫാത്തായ ദുഃഖത്തിൽ മരണപ്പെട്ടുപോയ വാഹനമാണ്. എത്ര വലിയ ഭാഗ്യമാണതിന് കിട്ടിപ്പോയത്. അതിൻ്റെ ഒരു കുളമ്പിന്റെ അടിയിലൊന്ന് ചേരാൻ കഴിഞ്ഞിരുന്നെങ്കിൽ നാളെ സ്വർഗത്തിലെത്തുമ്പോൾ ഒരു പരിഗണന കിട്ടിയേനെ. ഹബീബായ തങ്ങളെ ഇഷ്ടം വെച്ച് സ്വർഗത്തിലെത്തുന്ന ഉഹദ് പർവ്വതമുണ്ട്. തങ്ങൾക്ക് വേണ്ടി കരഞ്ഞിട്ട് മദീനത്തെ പള്ളിയിൽ നിന്ന് സ്വർഗത്തിലെത്തുന്ന ഈത്തപ്പന മരമുണ്ട്. തങ്ങൾക്ക് വേണ്ടി സങ്കടപ്പെട്ട് തങ്ങളോടൊപ്പം ചേർന്ന് നിന്ന് ഈ വസ്തുവകകളെല്ലാം അവിടെ എത്തുമ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബറു ശരീഫിന്റെയും മിമ്പറിന്റെയും ഇടയിലുള്ള ഭാഗം നാളെ സ്വർഗത്തിലേക്ക് ചേരുന്ന ഭാഗമാണ്. എത്ര വലിയ ഭാഗ്യമായി പോയി. റബീഅത്ത് ബിൻ കഅബുൽ അസ്ലമി റളിയല്ലാഹു അൻഹുവിനെ പോലെ പാതിരാത്രിയിലൊന്ന് വെള്ളമെടുത്തു കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞില്ല. ബഹുമാനപ്പെട്ട ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനെ പോലെ ഒരു തവണയെങ്കിലും മുത്തുനബി തങ്ങളുടെ ചെരുപ്പെടുത്ത് വെച്ചു കൊടുക്കാൻ കഴിഞ്ഞില്ല. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ പോലെ ഒരിക്കലെങ്കിലും അവിടുത്തേക്കൊരു വിരിപ്പെടുത്തു കൊടുക്കാൻ കഴിഞ്ഞില്ല. അനസ് ബിൻ മാലിക് തങ്ങളെപ്പോലെ ഒരിക്കലെങ്കിലും സേവനം ചെയ്യാൻ കഴിഞ്ഞില്ല. ഇമാം മാലിക് തങ്ങളെപ്പോലെ ഉള്ളറിഞ്ഞ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയാൻ അവസരമുണ്ടായില്ല. ഇമാമുന ശാഫിഈ തങ്ങളെപ്പോലെ മഹബ്ബത്തിന്റെ ഹൃദയമേറ്റുവാങ്ങാൻ കഴിഞ്ഞില്ല. ഇമാം ബുഖാരി തങ്ങളെപ്പോലെ തിരുമൊഴികൾ രേഖപ്പെടുത്താനായില്ല. ഇബ്നു ഹജർ തങ്ങളെപ്പോലെ മുത്തുനബി തങ്ങളുടെ തിരുമൊഴികൾക്ക് വ്യാഖ്യാനം എഴുതാനായില്ല. ഹബീബായ തങ്ങളോട് ചാരത്തു ചെല്ലാൻ എന്തെങ്കിലും ഒരു ന്യായമുണ്ടോ എന്ന് നോക്കുമ്പോ ഒരു ന്യായവും കാണുന്നില്ല. ഈ മഹാന്മാരുടെ പേര് പറഞ്ഞതുകൊണ്ടെങ്കിലും അല്ലാ, സാധുക്കളായ ഞങ്ങളെ ഈ സ്നേഹപ്രപഞ്ചത്തിന്റെ കാരണമായി നാളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുചാരത്ത് ചേരാൻ ഭാഗ്യം ലഭിക്കുന്ന സ്വാലിഹീങ്ങളിൽ ഞങ്ങളെയും ഞങ്ങളുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, ഭാര്യ സന്താനങ്ങൾ, സ്നേഹജനങ്ങളെയും നീയൊന്ന് ചേർത്തു തരണം അല്ലാ. ഇതൊരു പ്രഭാഷണത്തിന്റെ വേദിയല്ല, ഇതൊരു വിജ്ഞാന വിരുന്നിനു വേണ്ടി ഒരുക്കിയതല്ല. എന്നെങ്കിലും ഒന്ന് ഞെട്ടറ്റ് വീഴുമ്പോൾ ഒരു പിടിവള്ളി കിട്ടാൻ വേണ്ടി ഞങ്ങൾ ഒത്തുകൂടിയതാണ്. 1.5 പതിറ്റാണ്ടുകാലമായി ഞങ്ങളുടെ ഈ സ്നേഹപ്രപഞ്ചത്തിൽ വന്നുപോയ എത്രയോ ആളുകൾ ഞങ്ങളെ വിട്ടു പിരിഞ്ഞു പോയിട്ടുണ്ട്. അവരുടെ ഖബറിടങ്ങൾ നീ പ്രകാശപൂരിതമാക്കണം അല്ലാ.
ഈ റബീഉൽ അവ്വലിന്റെ സ്നേഹപ്രപഞ്ചത്തിന്റെ മഹത്വം കൊണ്ട് റബ്ബേ, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒന്ന് കാണാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ. ഇമാമുന ശഅറാനി റളിയല്ലാഹു അൻഹു അവിടുത്തെ തബഖാത്തുൽ ഔലിയായിൽ രേഖപ്പെടുത്തുകയാണ്. ബഹുമാനപ്പെട്ട അൽ ആരിഫു ബില്ലാ അബുൽ മവാഹിബ് ശാദുലി റളിയല്ലാഹു അൻഹു പറയുന്നു, അന്നഹു ഖാല വഖഅ ബൈനി വബൈന ശഖ്സിൻ മിനൽ ജാമിഉൽ അസ്ഹർ. ജാമിഉൽ അസ്ഹറിൽ ഞാനും മറ്റൊരാളുമായി ചെറിയൊരു തർക്കം നടന്നു. എന്താണ് ആ തർക്കം? ഫമബ്ലഗുൽ ഇൽമി ഫീഹി അന്നഹു ബശറു വഅന്നഹു ഖൈറു ഖൽഖില്ലാഹി കുല്ലിഹിം. സൃഷ്ടികളിൽ വെച്ച് ഏറ്റവും ഉന്നതർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് എന്ന് ഞാനങ്ങ് പറഞ്ഞപ്പോൾ മറ്റൊരാൾ എന്നോട് പറഞ്ഞു, ലൈസ ലഹു ദലീലുൻ അലാ ദാലിക. അപ്പോഴയാൾ പറഞ്ഞു, അതിന് തെളിവില്ല. ഞാൻ പറഞ്ഞു, ഖദിൻഅഖദൽ ഇജ്മാഉ അലാ ദാലിക. ഇജ്മാ ലോകവിശ്വാസികളുടെ മുഴുവനും ഐക്യകണ്ഠേനയുള്ള അഭിപ്രായം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ വെച്ച് ഏറ്റവും ഉന്നതരെന്ന്. അങ്ങനെ ഞങ്ങൾ തമ്മിൽ വലിയ തർക്കമായി. ഞാൻ പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് ഏറ്റവും അത്യുന്നതരായ സൃഷ്ടി ശ്രേഷ്ഠരെന്ന്. അയാൾ പറഞ്ഞു, അല്ല, അങ്ങനെയൊന്നുമില്ലെന്ന്. തർക്കമങ്ങ് കഴിഞ്ഞു. അന്ന് രാത്രിയിൽ കിടന്നപ്പോൾ ഫറഅയ്തു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടു. വമഅഹു അബൂബക്രിൻ, കൂടെ സിദ്ദീഖുൽ അക്ബർ തങ്ങളുണ്ട്. വഉമറു റളിയല്ലാഹു അൻഹുമാ, ഉമർ റളിയല്ലാഹു അൻഹും ഉണ്ട്. ഓ എന്റെ ചെറുപ്പക്കാരാ, രാത്രിയിൽ കിടന്നുറങ്ങുമ്പോൾ എന്തെല്ലാമോ കണ്ട് നേരം പോകാതെ മദീനയൊന്ന് വരാറുണ്ടോ? മദീനയുടെ രാജാവൊന്ന് കടന്നു വരാറുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ചുള്ള ചിന്ത കൽബിൽ ചേർത്ത് കിടക്കാറുണ്ടോ? സ്വലാത്തു ചൊല്ലിയിട്ട് കിടക്കാറുണ്ടോ? ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒന്ന് കാണണ്ടേ മോനെ? ഈ ലോകത്തെ ജാടകളെല്ലാം അവസാനിക്കും. നമ്മുടെ യാത്ര എപ്പോഴാണെന്നറിയില്ല. കണ്ടില്ലേ, മരണം വന്ന് നമ്മളെ വിളിച്ചാൽ പിന്നെ ആർക്കും നമ്മളെ തടുക്കാനാവില്ല. നമ്മുടെ വീട്, നമ്മുടെ നാട്, നമ്മുടെ ചുറ്റുപാട് എല്ലാം നമ്മൾ വിട്ടുപിരിഞ്ഞു പോയി. ഖബറിൽ ചെല്ലുമ്പോൾ അവിടെ ഹബീബായ തങ്ങളെ കാണാനുണ്ടെങ്കിൽ അത് കല്ലറയല്ല, അത് മണ്ണറയല്ല, അത് സ്വർഗത്തിന്റെ പൂന്തോട്ടമാണ്. അല്ലാഹ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലമ തങ്ങളെ ഞങ്ങളുടെ കൽബിലൊന്ന് നിറച്ചു തന്ന് പറയുന്നതിനേക്കാൾ വലിയ മഹബത്ത് ഞങ്ങളിലൊന്ന് ചേർത്ത് വെച്ച് ഒരുപാട് തവണ അവിടുത്തെ മുനവ്വറായ മുഖം കണ്ട് അവിടുന്ന് മാടി വിളിക്കുമ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ചെന്ന് ഖബറിൽ ചെല്ലുമ്പോൾ അവിടുത്തെ നോട്ടം കിട്ടി അവിടുത്തെ അനുഗ്രഹം ലഭിക്കുന്ന ഖബറിൽ സ്വാലിഹീങ്ങളായ ആളുകൾ കിടക്കുന്നത് പോലെ അതാ മഹത്തുക്കളായ ഇമാമിങ്ങൾ അവരുടെ ചരിത്രം ഞങ്ങൾ വായിക്കുന്നത് പോലെ സാധുക്കളായ ഞങ്ങൾക്ക് നീ ഹുസ്നുൽ ഖാത്തിമത്ത് നൽകണം റഹ്മാനേ. അതാ മഹാനായ അബുൽ മവാഹിബ് ശാദുലി റളിയല്ലാഹു അൻഹു പറയാണ്, അങ്ങനെ ഉമർ റളിയല്ലാഹു അൻഹു സിദ്ദീഖുൽ അക്ബർ തങ്ങളുടെയും ഒപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഞാൻ കണ്ടു. വഖാല ലീ, എന്നോട് മുത്തുനബി തങ്ങൾ പറഞ്ഞു, മർഹബൻ ബി ഹബീബി, കൂട്ടുകാരാ സ്വാഗതം, കൂട്ടുകാരാ സ്വാഗതം, കൂട്ടുകാരാ ഇഷ്ടപ്പെട്ടയാളെ സ്വാഗതം. സുമ്മ ഖാല ലി അസ്ഹാബിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് പറഞ്ഞു, അതദ്റൂന മാ ഹദസൽ യൗം, ഇന്നുണ്ടായ വർത്തമാനം നിങ്ങൾ അറിയുമോ? ഖാലൂ, സ്വഹാബത്ത് പറഞ്ഞു, ലാ യാ റസൂലല്ലാഹ്, ഓ ഹബീബായ തങ്ങളെ അറിയില്ല. എന്തേ സംഭവിച്ചത്? ഇന്ന ഫുലാനൻ ഇത്തഈസ യഅ്തഖിദു അന്നൽ മലായികത, ഓ പ്രിയമുള്ളവരെ സ്വഹാബികളെ, മലക്കുകൾ എന്നേക്കാൾ ശ്രേഷ്ഠതയുള്ളവരാണെന്ന് ഒരാൾ വാദിച്ചു. അയാൾക്ക് ഗണ്ണനം കൊടുത്ത ആളാണ് ഇയാൾ. ഫഖാലൂ ബിഅജ്മഇഹിം, അവർ മുഴുവനും ഒരുമിച്ച് പറഞ്ഞു, ഈ ഭൂമി ലോകത്ത് ഏറ്റവും മഹത്വമുള്ളവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ. ആ നിലക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബഹുമാനം മഹാനായ അബുൽ മവാഹിബ് ശാദുലി റളിയല്ലാഹു അൻഹു പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അംഗീകരിച്ച് അവിടുത്തെ സ്വപ്ന ദർശനം ലഭിച്ചത് വായിക്കുമ്പോൾ ഇമാം ശഅറാനി അവിടുത്തെ തബഖാത്തിൽ ഉദ്ധരിക്കുമ്പോൾ, അല്ലാഹുവേ, ഞങ്ങൾ ഈ പറയുന്ന ഈ സദസ്സ് മുൻഗാമികളായ ഇമാമുകൾ പറയുന്നതിന്റെ ഒരേഴയലത്തും നിൽക്കാനുള്ളതൊന്നും ഞങ്ങൾക്കില്ല. പക്ഷേ ഞങ്ങൾ നിസ്സഹായരാണ്. ഞങ്ങൾ കഴിയും പോലെ പറയുന്നതാണ്. ഞങ്ങളെ ഒന്ന് കബൂൽ ചെയ്യണം റഹ്മാനേ.